ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ദഹനക്കേട്, അസിഡിറ്റി. ദഹനം എളുപ്പത്തിൽ ആവാൻ കോഴി കഴിക്കുന്നത്? ഉത്തരം കല്ല്. ദഹനപ്രക്രിയ സുഖകരമാക്കുന്ന ഭക്ഷണപദാർത്ഥം ഏത്? ഉത്തരം അയമോദകം. നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ കുറയുന്ന രോഗം? ഉത്തരം ദഹനക്കേട്. ഏത് ഭക്ഷണം വായയിൽ അമർത്തിപ്പിടിച്ചാൽ ബാക്ടീരിയ നശിക്കും? ഉത്തരം കക്കിരി. ഏത് ചത്ത മൃഗത്തെ തൊട്ടാലാണ് പൊട്ടിത്തെറിക്കുന്നത്? ഉത്തരം ഒട്ടകം. ചിതലിനെ ഇല്ലാതാക്കുന്ന വസ്തു ഏത്? ഉത്തരം നാരങ്ങ. ഷൂ പോളിഷ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പൂവ് ഏത്? ഉത്തരം ചെമ്പരത്തി. ശരീരത്തിന്റെ മസിൽ വർദ്ധിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഉത്തരം പീനട്ട് ബട്ടർ. സ്ഥിരമായി പപ്പടം കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. കരിക്കിൻ വെള്ളം അധികമായാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം കരൾ. പുട്ടിനൊപ്പം കഴിച്ചാൽ നെഞ്ചിരിച്ചിലുണ്ടാക്കുന്നത്? ഉത്തരം പഴം. ദിവസത്തിൽ കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? ഉത്തരം 7 തവണ. ക്യാൻസർ കോശങ്ങൾ തടയാൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തു? ഉത്തരം ചക്ക.
ശരീരത്തിന് ഊർജം നൽകാനും വിശപ്പ് നിയന്ത്രിക്കാനും ഫലപ്രദമായ ഫ്രൂട്ട്സ്? ഉത്തരം ആപ്പിൾ. നല്ല ബാക്ടീരിയകൾ ധാരാളമായി അടങ്ങിയ ഭക്ഷ്യവസ്തു? ഉത്തരം തൈര്. ചൂടുള്ള പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം അലർജി. കീടങ്ങളെ നശിപ്പിക്കുന്നതിന് പ്രത്യേക കഴിവുള്ള ഔഷധസസ്യം? ഉത്തരം ആര്യവേപ്പില. മനുഷ്യരുടേതിന് ഏറെക്കുറെ സമാനമായ കൈരേഖകളുള്ള മൃഗം ഏത്? ഉത്തരം കോല. ഫുട്ബോൾ കളിയുടെ സമയത്തിന്റെ ദൈർഘ്യം എത്ര? ഉത്തരം 90 മിനിറ്റ്. അണുബാധ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്? ഉത്തരം വെളുത്തുള്ളി. യോഗയുടെ ഉത്ഭവം എവിടെയാണ്? ഉത്തരം ഇന്ത്യ. പതിവായി കുടിച്ചാൽ ഹൃദയാഘാതം തടയുന്ന ജ്യൂസ് ഏത്? ഉത്തരം ഓറഞ്ച്. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉത്തരം എരിവ്. ചായയുടെ തലസ്ഥാനമായി അറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം അസാം. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം ഭാനു അതയ്യ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര അടിയാണ്? ഉത്തരം 6080. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ഉത്തരം ചീവീട്. ഒരു കണ്ണിന് മാത്രം കാഴ്ച കുറയുന്ന രോഗത്തിന്റെ പേര്? ഉത്തരം ആംബ്ലിയോപ്പിയ.
കടലിൽ എണ്ണ കലരുന്നത് മൂലമുണ്ടാകുന്ന മലിനീകരണം തടയുവാൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയ? ഉത്തരം സൂപ്പർബഗ്. വീട്ടിനുള്ളിലെ വിഷവായുവിനെ നീക്കം ചെയ്യുന്ന സസ്യം ഏത്? ഉത്തരം വള്ളിപ്പന. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്ത ദിവസം? ഉത്തരം ന്യൂ ഇയർ. ചീവീട് ശബ്ദം ഉണ്ടാക്കുന്നത് എന്ത് ഉപയോഗിച്ചാണ്? ഉത്തരം ചിറക്. ഏറ്റവും കൂടുതൽ വില ഏത് മൃഗത്തിന്റെ പാലിനാണ്? ഉത്തരം കഴുത. ഗർഭം അലസാൻ കാരണമാകുന്ന വിത്ത് ഏത്? ഉത്തരം എള്ള്. ഏണിയും പാമ്പും ഗെയിം കൊണ്ടുവന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഫാദേഴ്സ് ഡേ സൂചിപ്പിക്കുന്ന പുഷ്പം ഏത്? ഉത്തരം റോസ്. ഇംഗ്ലണ്ടിൽ എല്ലാ ഞായറാഴ്ചയും ധരിക്കേണ്ട നിയമമുണ്ടായിരുന്നത്? ഉത്തരം തൊപ്പി. പ്രഭാതഭക്ഷണത്തിൽ ഏറ്റവും ആരോഗ്യകരമായത്? ഉത്തരം മുട്ട. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം അണുബാധ. പുരുഷന്റെ ലൈംഗികശേഷി നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പോപ്കോൺ. ഏത് അവയവത്തിനാണ് ഏറ്റവും ഭാരം കുറവ്? ഉത്തരം ശ്വാസകോശം. ഏത് രോഗമാണ് ഉറക്കത്തിൽ മരണത്തിന് ഇടയാക്കുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഏത് അവയവത്തിനാണ് പേപ്പട്ടിയുടെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. ഏത് പാനീയമാണ് വയറ് ശുദ്ധീകരിക്കുന്നത്? ഉത്തരം ചൂടുവെള്ളം.
ടോയ്ലറ്റ് സീറ്റിനേക്കാൾ 20 മടങ്ങ് ബാക്ടീരിയകളുള്ളത്? ഉത്തരം മൊബൈൽ. ശരീരത്തിന് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഏക വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് അത്താഴം കഴിക്കണം? ഉത്തരം 2 മണിക്കൂർ. ശരീരത്തിന്റെ രോഗപ്രതിരോധശേഷി ദുർബലമായ സമയം? ഉത്തരം കർക്കിടകം. ഗർഭകാലം കൂടുതലുള്ള മൃഗം ഏത്? ഉത്തരം ആന. ഉറങ്ങുന്നതിന് തൊട്ടു മുന്നേ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം? ഉത്തരം നോക്ടൂറിയ. ഏത് സസ്യമാണ് പുഷ്പിച്ചാൽ വിളവ് കുറയുന്നത്? ഉത്തരം കരിമ്പ്. പല്ല് തേക്കുന്നതിന് മുൻപ് വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും.